കണ്ണൂർ പാർട്ടി കോൺഗ്രസിനിടെ അടികൊണ്ടു മടങ്ങിയ മുഹമ്മദ് ഷർഷാദ് രാജേഷ് കൃഷ്ണയ്ക്കെതിരെ പിന്നീട് നടത്തിയ സമാനതകളില്ലാത്ത നിയമ പോരാട്ടമാണ്. ബിനാമി പണത്തിന്റെ വഴിയെ ഇ ഡിയുടെയും ആദായ നികുതി വകുപ്പിന്റെയും കണ്ണുകളെത്തിച്ചു. ഇതിനിടയിലാണ് മധുരയിലെ സി പി എം പാർട്ടി കോൺഗ്രസിൽ സിനിമയുടെ മറവിൽ സി പി എമ്മിലെ പല പ്രമുഖരുടെയും സുഹൃത്തായി കൂടെ കൂടിയ രാജേഷ് കൃഷ്ണ സമ്മേളന പ്രതിനിധിയായി എത്തുന്നത് ഷർഷാദ് അറിഞ്ഞത്. ഇതോടെ ഇതിന്റെ വസ്തുതകൾ തേടി യാത്രയായി. എം എ ബേബിയിൽ തുടങ്ങി പലരുമായും ബന്ധപ്പെട്ടു. ഒടുവിൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗം അശോക് ധവാളെ എല്ലാം കേട്ടു. മധുരയിലെത്തിയ ഉടൻ ധവാളെ ഷർഷാദിന്റെ പരാതി ഗൗരവത്തിൽ അവതരിപ്പിച്ചു. അങ്ങനെ സി പി എം രാജേഷ് കൃഷ്ണയെ പുറത്താക്കി. ഭാവിയിൽ സി പി എം കേന്ദ്ര കമ്മിറ്റിയും കേരളത്തിൽ നിയമസഭാ സീറ്റിൽ മത്സരിക്കുക തുടങ്ങിയ രാജേഷ് കൃഷ്ണയുടെ സ്വപ്നങ്ങളാണ് തകർന്നു വീണത്. കണ്ണൂരിൽ തന്നെ തല്ലിയവനോട് മധുരപ്രതികാരം വീട്ടുകയാണ് ഷർഷാദ്. ആദ്യമായിട്ടാണ് പ്രവാസിയായ ഒരാളെ വിദേശ പ്രതിനിധിയായി പാർട്ടി കോൺഗ്രസിൽ ഉൾപ്പെടുത്തുന്നത്. എന്നാൽ രാജേഷ് കൃഷ്ണയുടെ ചില ബിസിനസ് ബന്ധങ്ങളും പരാതികളും ചൂണ്ടിക്കാണിച്ചാണ് അവസാന നിമിഷം പ്രതിനിധി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയത്. പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ മധുരയിലെത്തിയ രാജേഷ് കൃഷ്ണയോട് സമ്മേളനവേദി വിടാൻ സി പി എം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സി പി എം നേതാക്കളുമായി ഇപ്പോഴും അടുത്ത ബന്ധമാണ് രാജേഷ് കൃഷ്ണയ്ക്കുള്ളത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകന്റെ അടുത്ത കൂട്ടുകാരനാണ് എന്ന പ്രചരണവും രാജേഷ് കൃഷ്ണയ്ക്കെതിരെ പലപ്പോഴും ഉയർന്നു കേൾക്കാറുണ്ട്. മമ്മൂട്ടി നായകനായ പുഴു എന്ന ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് കൂടിയാണ് രാജേഷ് കൃഷ്ണ. ചിത്രത്തിന്റെ സംവിധായകനായ പി ഡി രതീനയുടെ ഭർത്താവാണ് ഷർഷാദ്. ഈ സിനിമയ്ക്ക് ശേഷമാണ് രാജേഷ് കൃഷ്ണയുടെ യഥാർത്ഥ മുഖം ഷർഷാദ് അറിയുന്നത്. അന്ന് സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകി. പക്ഷേ എല്ലാവരും രാജേഷ് കൃഷ്ണയ്ക്കൊപ്പമാണ് നിന്നത്. പോളിറ്റ് ബ്യൂറോ അംഗമായ എം എ ബേബിയാണ് അന്നും ഷർഷാദിന് മാനസിക പിന്തുണ നൽകിയത്. അതുകൊണ്ട് തന്നെ രാജേഷ് കൃഷ്ണ സമ്മേളന പ്രതിനിധിയായ ബേബിയെ ആദ്യം അറിയിച്ചു. പക്ഷേ യു കെയിലെ സമ്മേളനത്തിന് പോയത് ധവാളയാണെന്നും തനിക്ക് ഇതിൽ ഒന്നും ചെയ്യാനില്ലെന്നും ബേബി മറുപടി നൽകി. പിന്നീട് കരുതലോടെ നീങ്ങിയാണ് രാജേഷ് കൃഷ്ണയുടെ യഥാർത്ഥ മുഖം സി പി എം കേന്ദ്ര നേതൃത്വത്തെ ഷർഷാദ് ബോധ്യപ്പെടുത്തിയത്. ബേബിയിൽ നിന്നും യു കെയിലെ സമ്മേളനം നടത്തിയ നേതാവിനെ തിരിച്ചറിഞ്ഞതോടെ തമിഴ്നാട്ടിലെ സി പി എം നേതാക്കളെ ബന്ധപ്പെട്ട് ഷർഷാദ്. കോടിയേരി ബാലകൃഷ്ണൻ ചെന്നൈ അപ്പോളോയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നപ്പോൾ അവിടെ എന്തിനും ഏതിനും നിന്ന തമിഴ്നാട്ടിലെ രണ്ടു ജില്ലാ സെക്രട്ടറിമാരെയാണ് ഷർഷാദ് ആദ്യം ബന്ധപ്പെട്ടത്. കോടിയേരി ചികിത്സയ്ക്കായി കിടന്നപ്പോൾ ഉണ്ടായ പരിചയമായിരുന്നു അത്. ഈ നേതാക്കളിൽ നിന്നും തമിഴ്നാട് സംസ്ഥാന ഘടകത്തിന്റെ ശ്രദ്ധയിൽ വിഷയം കൊണ്ടുവന്നു. അവരും തങ്ങൾക്കൊന്നും ചെയ്യാനാകില്ലെന്ന മറുപടിയാണ് നൽകിയത്. പിന്നീട് അവരിലൂടെ ധവളയെ ബന്ധപ്പെട്ടു. ധവളയെ എല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഹർകിഷൻ സിംഗ് സുർജിന്റെ അടുത്ത ബന്ധുവിന്റെ അടുപ്പക്കാരനായാണ് യു കെ പ്രതിനിധി എന്ന നിലയിലെ രാജേഷ് കൃഷ്ണയുടെ വരവെന്ന് ഇതോടെ ഷർഷാദിന് മനസ്സിലായി. ധവളയെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയെങ്കിലും തെളിവുകളാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഹൈക്കോടതിയിൽ നൽകിയ റിട്ടും അതിലേക്ക് ഇ ഡി അന്വേഷണം നീണ്ടതുമെല്ലാം കയ്യിലുള്ള എല്ലാ തെളിവും ധവളെ കൈമാറി. ആലുവയിലെ കേസിൽ ഖത്തർ പ്രവാസിയെ രക്ഷിച്ചെടുത്ത ഇടനില അടക്കം എല്ലാം C P M polit bureau അംഗം തിരിച്ചറിഞ്ഞു. ഇതിനൊപ്പം സെക്യൂരിറ്റി സ്ഥാപന നടത്തിപ്പ് തട്ടിപ്പും തമിഴ്നാട്ടിലെ സ്ഥാപനം അടച്ചുപൂട്ടലും തെളിവായി എത്തി.